ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഡ്രിങ്കാണ് കാണിക്കുന്നത്. അതും റാഗി കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു നേരമെങ്കിലും നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അപ്പോൾ റാഗിയുടെ ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല, അത്രയ്ക്കും നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ് റാഗി. നമ്മളുടെ ക്ഷീണം മാറാനും അതുപോലെ കളർ വയ്ക്കാനും ഷുഗർ കുറയാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ റാഗി എടുത്തിരിക്കുന്നത് അര കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അര കപ്പ് റാഗിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. അതിനുശേഷം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇത് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമുക്കിത് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണേ. അപ്പോൾ ഞാൻ തവി വെച്ച് അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്ത് നല്ലപോലെ ആ വെള്ളവും റാഗിയായിട്ട് മിക്സാക്കി എടുത്തിട്ട് വേണം നമുക്ക് കുറുക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം കട്ടകളൊക്കെ ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ നമുക്കറിയാം കുട്ടികൾക്കൊക്കെ ഇതുപോലെ കുറുക്കി കൊടുക്കുന്നത് നല്ലതാണ്, ശർക്കരയൊക്കെ ഇട്ട്. അപ്പോൾ ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഡ്രിങ്കൊക്കെ ആയിട്ട് കഴിക്കാവുന്നതാണ്. ഒരു നേരമെങ്കിലും കഴിച്ചാൽ ഷുഗറൊക്കെ കുറയാനും അതുപോലെ തന്നെ നമ്മളുടെ വണ്ണം കുറയാനും കളർ വെക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് കുട്ടികൾക്കും വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളുടെ റാഗിയൊക്കെ കുറുകി ഈ ഒരു പരുവമായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് അതിനുശേഷം തണുത്ത ശേഷം വേണം നമുക്ക് ജാറിലിട്ട് നല്ലപോലെ ഒന്ന് നമുക്ക് അടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ചിങ്ങം പഴമാണ് എടുത്തിരിക്കുന്നത്. ഏത് പഴം വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരെണ്ണം എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്ത ശേഷം പിന്നെ നമുക്ക് നട്ട്സൊക്കെ ഇടാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇടാം. ഞാനിപ്പോൾ പഴവും അതിനുശേഷം ഈന്തപ്പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു മൂന്നാല് കഷ്ണം ഈന്തപ്പഴം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം ഇടാനായിട്ട്. പിന്നെ ഹണിയാണ്, മധുരം വേണ്ടവരാണെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ ഹണി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ വേണ്ടത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് നമുക്കറിയാം നല്ല ഗുണമുള്ളതാണ്. അപ്പോൾ ഞാൻ ബീട്രൂട്ട് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല കളറ് കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന റാഗി കൂടെ ഇട്ട് നല്ലപോലെ അടിച്ചെടുക്കണം. ഇപ്പോൾ നമ്മളുടെ റാഗി നല്ലപോലെ തന്നെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു കളറ് കൂടിയാണ്, കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും. അപ്പം നമുക്ക് ഈ ഹണിയൊക്കെ ഇടുന്നത് കൊണ്ട് നല്ലൊരു മധുരവും കിട്ടുന്നത് കൊണ്ട് കുട്ടികൾ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഒരു നേരമെങ്കിലും നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്, പ്രത്യേകിച്ച് ഷുഗറൊക്കെ ഉള്ളവർ. അതിനുശേഷം ഞാൻ ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡ് ഒരു അരക്കപ്പ് വെള്ളത്തിൽ ഞാൻ കുതിരാനിട്ടിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കത് കുതിർന്ന് കിട്ടും. നമ്മളുടെ റാഗി ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് ഗ്ലാസ്സാണ് നമുക്ക് കിട്ടിയേക്കുന്നത് അരക്കപ്പിന്. അതിനുശേഷം നമ്മളുടെ ചിയാ സീഡ് കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ നമുക്ക് ഇട്ട് കൊടുത്ത് അടിക്കാൻ നേരത്തെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.